ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ കല്യാണങ്ങളിലൊക്കെ വിളമ്പണ ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കൂടെ നമുക്കിത് കഴിക്കാം കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ നൂറ്റമ്പത് ഗ്രാം അളവിൽ ഗ്രീൻ പീസാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ കിലോ അളവിൽ ഉരുളക്കിഴങ്ങ് കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രീൻ പീസ് ഞാൻ തലേദിവസം തന്നെ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങും ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് കട്ട് ചെയ്തിട്ട് കൂടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. വലിയ ജീരകം ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ ഇതിലേക്ക് രണ്ട് വലിയ സവാള ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കൂടെ തന്നെ ഒരല്പം കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഇത് വഴറ്റിയെടുക്കുന്നത്. ഈ ഒരു സവാള ഒക്കെ നന്നായിട്ട് വഴന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ സവാള നല്ലോണം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ നല്ലോണം ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിലാണ് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാം കൂടെ വീണ്ടും ഒന്നും കൂടെ വഴറ്റിയെടുക്കാം കേട്ടോ. ഈ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഒന്ന് പോണ വരയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഞാനത് കുറച്ച് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർക്കാം. രണ്ട് ചെറിയ തക്കാളിയാണ് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് പിന്നെ അത് അധികം നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളി ചേർത്ത ഉടനെ തന്നെ നമുക്ക് പൊടികൾ ചേർക്കാം. പൊടികളെല്ലാം ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടും. പിന്നെ അര ടീസ്പൂൺ അളവിൽ സാദാ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി. പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരമായിട്ട് ഗരം മസാല പൊടിയാണെങ്കിലും മതി കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. കൂടെ തന്നെ കുറച്ച് ഉപ്പ്. ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് മാത്രം മതി. കാരണം നമ്മൾ ഉരുളക്കിഴങ്ങിലും ഗ്രീൻ പീസിലൊക്കെ വേവിച്ചെടുക്കുന്ന സമയത്ത് ഉപ്പൊക്കെ ചേർത്തിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടും വേണം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള തക്കാളി ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും വേണം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴേക്കും ഈ ഒരു പൊടികളുടെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടും. അപ്പോൾ എല്ലാം കൂടെ നല്ലോണം തന്നെ ഞാനിവിടെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഗ്രീൻ പീസും ഉണ്ടല്ലോ, അതുകൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൂടെ കൊടുക്കാം. ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഈ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അത് ഒരു തവി വെച്ചിട്ടൊന്ന് ഉടച്ചു കൂടെ കൊടുക്കണം കേട്ടോ. അധികം ഇങ്ങനെ ഉടഞ്ഞ പരുവത്തിലാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൂടെ കൊടുക്കാം.
നല്ലോണം മിക്സാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കുറവാണെങ്കിൽ മാത്രം ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് അവസാനമായിട്ട് കുറച്ച് മല്ലിയില ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് കൂടെ ചേർക്കണുണ്ട്. ചിലർക്ക് മല്ലിയില ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മല്ലിയില ചേർക്കാണ്ട് നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മല്ലിയിലൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൂടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് പട്ടാണി മസാലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ നമുക്കിത് കഴിക്കാം കേട്ടോ. പിന്നെ നമുക്ക് ലഞ്ചിൻ്റെ ഒക്കെ കൂടെ കൊടുത്തു വിടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.